Hi all friends, welcome to M T M Political Talk. അപ്പോൾ ഇന്ന് നമ്മൾ കേരള നിയമസഭയുടെ തെരഞ്ഞെടുപ്പും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏഹ് പാർട്ടികളുടെയൊക്കെ നേതൃത്വങ്ങളിൽ അതിന്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ ആരംഭിച്ചു എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിനിടക്കാണ് പ്രതിപക്ഷ നേതാവിന്റെ ഒരു ഇന്റർവ്യൂ, ഒരു ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയ ഒരു ഇന്റർവ്യൂവിനെ കുറിച്ചുള്ള വാർത്തകൾ വന്നത്. അത് അമ്പത് ശതമാനം സീറ്റുകൾ യുവാക്കൾക്കും സ്ത്രീകൾക്കുമായി നീക്കിവെക്കും, അതിന് ശ്രമിക്കും എന്നൊക്കെയുള്ള ഒരു വാർത്തയാണ്. തീർച്ചയായും അത് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. നമ്മുടെ സ്ഥിരം കാണുന്ന മുഖങ്ങൾ, അതിൽ ഒരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നു, അത് യാഥാർത്ഥ്യവുമാണ്. സ്ഥിരം കാണാത്ത മുഖങ്ങൾ നമുക്ക് കാണാനും പുതിയ ആൾക്കാരെ മണ്ഡലങ്ങളിൽ എം എൽ എമാരായി സ്ഥാനാർത്ഥികളായി പാർട്ടികൾ പ്രഖ്യാപിക്കുവാനും ഒക്കെ നല്ല ഒരു തീരുമാനമാണ്. കോൺഗ്രസിന് ലഭിക്കുന്ന സീറ്റുകളാണല്ലോ അവർക്ക് അവരുടെ നയങ്ങൾ നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. ഘടകകക്ഷികളുടെ സീറ്റുകളിൽ നയങ്ങൾ നടപ്പാക്കാൻ സാധ്യമല്ല, അത് അവരുടെ തീരുമാനമാണ്. അപ്പോൾ കോൺഗ്രസിന് ലഭിക്കുന്ന സീറ്റുകളിൽ ഏകദേശം പകുതി ഭാഗം യുവാക്കൾക്കും സ്ത്രീകൾക്കുമായി മാറ്റിവെക്കും എന്നാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇതിനെ ഉദയംപൂർ ചിന്തൻ ശിബിരത്തിൽ എടുത്ത തീരുമാനം നടപ്പിലാക്കാം നടപ്പിലാക്കും. അത് കോൺഗ്രസിന്റെ ഒരു ചിന്തൻ ശിബിരമായിരുന്നു. അവിടെ രൂപം കൊണ്ട ഒരു തീരുമാനമാണ് സ്ത്രീകളെയും യുവാക്കളെയും മുന്നോട്ട് കൊണ്ടുവരണം, അൻപത് ശതമാനം സീറ്റുകളെങ്കിലും വരുന്ന എല്ലാ ഇലക്ഷനിലും അവർക്ക് വേണ്ടി മാറ്റിവെക്കണം. അത് പാർട്ടിയിലുമുണ്ട്, പാർട്ടിയിലും അത്തരം നീക്കങ്ങൾ നടത്തണം എന്നാണ് ഉദയംപൂർ ഉദയംപൂർ ചിന്തൻ ശിബിരത്തിൽ തീരുമാനമെടുത്തിരുന്നത്. എങ്കിലും അതൊന്നും പ്രായോഗിക തലത്തിൽ എത്തിയില്ലായിരുന്നു. ഇപ്പോൾ ഇന്ന് വി ഡി സതീശന്റെ പ്രസ്താവന ഒരു ഇംഗ്ലീഷ് പത്രത്തിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ നിന്നാണ് ഇത് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് അമ്പത് ശതമാനം ഉദയംപൂർ ഉദയംപൂർ ചിന്തൻ ശിബിരത്തിലെടുത്ത തീരുമാനം നടപ്പിലാക്കണമെന്നാണ് ആഗ്രഹം. ഇതാണ്, അതായത് ഒരു അദ്ദേഹത്തിന്റെ മാത്രം പ്രഖ്യാപനമാണ് അത്, അല്ല പ്രഖ്യാപനമല്ല, തീരുമാ അഭിപ്രായമാണത്. അത് ഈ പാർട്ടി അത്തരം ഒരു തീരുമാനത്തിലേക്ക് ഔദ്യോഗികമായി കടന്നിട്ടില്ല. പക്ഷെ ഇവിടെ നമ്മൾ വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ തന്നെ ഏകദേശം നാല് മാസം മൂന്നര മാസമൊക്കെയാണല്ലോ നിയമസഭാ ഇലക്ഷൻ ഉള്ളത്. മണ്ഡലം കേന്ദ്രീകരിച്ച് ഒരുപാട് പഴയ മുഖങ്ങൾ തന്നെ ഇപ്പോൾ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പഴയ മുഖങ്ങൾ എന്ന് പറഞ്ഞാൽ സ്ഥിരമായി മത്സരിക്കുന്നവരും, അത് സതീശൻ സൂചിപ്പിച്ചതുപോലെ പലതവണ മത്സരിച്ച് പരാജയപ്പെട്ടവർ സമ്മർദ്ദതന്ത്രം പ്രയോഗിച്ച് മത്സരിക്കുമ്പോൾ അങ്ങനത്തെ അത് എൽ ഡി എഫിന് ഗുണം ചെയ്യും എന്നാണ് അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ സൂചിപ്പിച്ചത്. അതേപോലെ പലതവണ മത്സരിച്ച് പരാജയപ്പെട്ടവർ ഇപ്പോൾ തന്നെ ഈ മണ്ഡലം കേന്ദ്രീകരിച്ച് ഇനിയും ഒരു ശ്രമം കൂടി നടത്തി നോക്കാം എന്ന ഒരു തീരുമാനത്തിലെത്തി അങ്ങനത്തെ കുറെ ആൾക്കാർ ഇപ്പോൾ തന്നെ പ്രവർത്തനവുമായി ഒരുപാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഘടകകക്ഷികളൊക്കെ അവരൊക്കെ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാണും. കാരണം ആരൊക്കെയാണ് മത്സരിക്കേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെ അവർക്ക് വ്യക്തമായ ധാരണയുണ്ടായിരിക്കും. അവരും ആ നിലക്കുള്ള തീരുമാനങ്ങളുമായി അവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ഇത്തരം ആളുകൾ ഇനി അവരുടെ ഹൃദയമിടിപ്പ് കൂടുകയാണ്. കാരണം ഈ സീറ്റ് യുവാക്കൾക്കോ സ്ത്രീകൾക്കോ കൊടുക്കുമോ? ഈ ഒരു എല്ലാ മണ്ഡലത്തിലും പ്രതീക്ഷയുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ. ഇതുകൊണ്ട് യുവജന സംഘടനകൾക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകളാണ് ഈ പ്രസ്താവന കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ എന്തായാലും പ്രതീക്ഷക്ക് വകയുണ്ട് എന്നത് തന്നെയാണ് ഈ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇപ്പോൾ ഈ ഒരുപാട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ ഒരുപാട് നേതാക്കന്മാരുണ്ട്. അത് കൂടുതൽ ഒന്നാം കിട നേതാക്കന്മാർക്ക് ഇതിലൊന്നും ഭീഷണിയില്ല ഇത്തരം കാര്യങ്ങളിലൊന്നും. ഇത് രണ്ട് മൂന്ന് കിട നേതാക്കന്മാരാണ് ഈ ഇത്തരം പ്രതീക്ഷകളും ഭീഷണികൾക്കും ഒക്കെ ഇടവരുന്നത്. മൂന്നാം കിട നേതാക്കന്മാർക്കൊക്കെ പ്രതീക്ഷയാണ്. കാരണം അമ്പത് ശതമാനം സീറ്റുകൾ സ്ത്രീകൾക്കും യുവാക്കൾക്കും കൊടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പ്രതീക്ഷിക്കാത്ത ആരൊക്കെയോ അതിൽ സ്ഥാനാർത്ഥികളായി പ്രത്യക്ഷപ്പെടും എന്നത് യാഥാർത്ഥ്യമാണ്. യുവജന സംഘടനകൾക്കും വിദ്യാർത്ഥി സംഘടനകൾക്കും ഒക്കെ മഹിളാ സംഘടനകൾക്കും ഒക്കെ പ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ് ഇത്തരം ഒരു പ്രസ്താവന. എല്ലാവർക്കും അത് പ്രതീക്ഷ നൽകും. ജനങ്ങൾക്കും ഒരു പുതിയ മുഖം കാണാൻ അവസരം ലഭിക്കും എന്ന് ജനങ്ങളും പ്രതീക്ഷിക്കും, വോട്ടർമാരും പ്രതീക്ഷിക്കും. അപ്പോൾ ഏതായാലും ഉദയംപേരൂർ ഈ തീരുമാനം നടപ്പാക്കുകയാണെങ്കിൽ അതൊരു വളരെ നല്ല കാര്യം തന്നെയാണ്. നടപ്പാവുമോ എന്ന് നമുക്ക് ഇപ്പോൾ പ്രവചിക്കാൻ സാധ്യമല്ല. കാരണം അത് എത്ര കണ്ട് അതിന്റെ സമ്മർദ്ദ തന്ത്രങ്ങളൊക്കെ ഉണ്ടാകും എന്നൊന്നും ഇപ്പോൾ നമ്മൾ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഏകദേശം അമ്പതിന്റെ മേലേക്ക് സംവരണമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനം ബില്ല് മുഖേന കൊണ്ടുവരുന്ന നിയമങ്ങളാണല്ലോ. അപ്പോൾ അതിന് അത് മത്സരി അത്രയും ആൾക്കാരെ മത്സരിപ്പിച്ചേ പറ്റൂ. സംവരണ സീറ്റുകളാണ് അവിടെ, സ്ത്രീകളുടെ സംവരണമാണ്, അവർക്ക് അവിടെ മത്സരിച്ചേ പറ്റൂ എന്ന് ആ ഒരു നില കേന്ദ്ര ഗവൺമെന്റ് ഒരു ബില്ലൊക്കെ ആയി കൊണ്ടുവരികയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രായോഗികത്തിൽ എത്തും. അല്ലാതെ പാർട്ടികൾ തീരുമാനിച്ചാൽ അത് എത്ര കണ്ട് പ്രായോഗികത്തിൽ എത്തും, പ്രായോഗിക തലത്തിൽ എത്തും എന്നത് ഇപ്പോൾ പ്രവചിക്കാൻ പ്രവചനാതീതമാണ്. എങ്കിലും ഒരു പ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ് ഈ ഇത്തരം കാര്യങ്ങൾ. പ്രതീക്ഷ തീർച്ചയായും പ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ് ഇത്തരം പ്രസ്താവനകൾ. അത് യുവജന സംഘടനകൾക്കും മഹിളാ സംഘടനകൾക്കും ഒക്കെ ഒരുപാട് ജനങ്ങൾക്കും വോട്ടർമാർക്കും ഒക്കെ പ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ്. കാരണം സ്ഥിരം കാണുന്ന മുഖങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് പുതിയൊരു മുഖം, അത് എല്ലാവർക്കും ആ പ്രതീക്ഷ ഉണ്ടാകും. അതുമല്ല, സീറ്റ് സീറ്റ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന യുവ ജനങ്ങൾക്കും അത് ഒരു പ്രതീക്ഷ തന്നെയാണ്. സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്, ഈ ഒരു കെയർ ഓഫിലെങ്കിലും സീറ്റ് ലഭിക്കുമോ എന്ന് അവർക്കും പ്രതീക്ഷിക്കാം. അപ്പോൾ യുവാക്കൾക്കും സ്ത്രീകൾക്കും കൂടുതൽ പ്രാധാന്യം സീറ്റ് നൽകും എന്നുള്ള പ്രസ്താവന വളരെ സ്വാഗതാർഹമാണ്. അത് നടപ്പാക്കേണ്ടത് തന്നെയാണ്. അത് നടപ്പാകും, നടപ്പാക്കണം. അതിൽ ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ടാവും ഒന്നാം കിട നേതാക്കന്മാരുടെയൊക്കെ ഇടയിൽ നിന്ന്. കാരണം സ്ഥിരം കാണുന്ന മുഖങ്ങളൊക്കെ കുറച്ച് വീട്ടിലിരിക്കട്ടെ എന്ന് എല്ലാവരും ആഗ്രഹിക്കുകയാണെങ്കിൽ, വീട്ടിലിരിക്കണമെന്ന് പറഞ്ഞാൽ പാർട്ടി പ്രവർത്തനം നിർത്തിയൊന്നുണ്ടോ ഒന്നും ആവശ്യമില്ല. പാർട്ടി പ്രവർത്തനമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം, പാർട്ടി പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെടാം. എന്നാൽ മത്സരരംഗത്ത് നിന്ന് മാറി യുവാക്കൾക്കും യുവതികൾക്കും അവസരങ്ങൾ നൽകുക എന്നുള്ളത് ഒരു നല്ല കാര്യം തന്നെയാണ്. അത് നടപ്പായാൽ വളരെ നല്ല കാര്യം തന്നെയാണ്. അതിനെ തീർച്ചയായും നമ്മൾ നടപ്പാക്കുന്നതിന് വേണ്ടി എല്ലാവരെയും പാർട്ടികളെയൊക്കെ സ്വാഗതം ചെയ്യേണ്ടത് തന്നെയാണ്. ഈ യുവതി യുവാക്കളൊക്കെ ഈ മത്സരരംഗത്ത് എം എൽ എമാരായി മത്സരരംഗത്ത് വരേണ്ടതാണ്, നിയമസഭാ ഇലക്ഷന് മത്സരിക്കേണ്ടതാണ്. എല്ലാ ഒരു പാർട്ടിയുടെ കാര്യം മാത്രമല്ല കേട്ടോ, എല്ലാ പാർട്ടികളും ഇത്തരം അവസരങ്ങൾ നൽകപ്പെടണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ ഈ പറഞ്ഞ അമ്പത് ശതമാനത്തിലൊക്കെ ആണെങ്കിൽ പത്ത് ഏകദേശം ഒരു മുപ്പത് ഈ പതിനഞ്ച് പത്ത് പതിനഞ്ച് സ്ത്രീകളും പത്ത് പതിനഞ്ച് യുവാക്കളും ഒക്കെ ഒന്നാം കിട നേതാക്കന്മാരെ കഴിച്ച് നമുക്ക് നിയമസഭയിലേക്ക് എത്തിക്കാൻ സാധിക്കും ഈ പറഞ്ഞ കണക്കിനൊക്കെ ആണെങ്കിൽ. അതിപ്പോ ഒരു പാർട്ടി യുവാക്കളെ നിർത്തുമ്പോൾ മറ്റേ പാർട്ടിയും അതിനനുസരിച്ച് സ്ഥാനാർത്ഥിയെ നിർത്തും, മുന്നണിയും അതിനനുസരിച്ച് സ്ഥാനാർത്ഥിയെ നിർത്തും എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് ഗുണം ചെയ്യുക ഈ പറഞ്ഞ വിഭാഗത്തിന് തന്നെയാണ്. കാരണം ഒരു മുന്നണി ഒരു യുവാവിനെയാണ് ഈ മണ്ഡലത്തിൽ നിർത്തുന്നതെങ്കിൽ ആ മറ്റേ മുന്നണിയും അതിനനുസരിച്ച് സ്ഥാനാർത്ഥി, അതിനെ കിടപിടിക്കുന്ന സ്ഥാനാർത്ഥിയെ തന്നെയാണ് മറ്റു രണ്ട് മുന്നണികളും അത് അവിടെ മത്സരരംഗത്തിറക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മൂന്നാം കിട ഏഹ് നേതാക്കന്മാർക്കൊക്കെ അവസരം ലഭിക്കും എന്ന് പറയുന്നത്. ഒരു പാർട്ടിയുടെ കാര്യമല്ല, എല്ലാ പാർട്ടിയിലും അങ്ങനെ അവസരം ലഭിക്കും. അപ്പോൾ ഒരു സ്ത്രീയാണ് ഇപ്പൊ ഈ മണ്ഡലത്തിൽ നിർത്തുന്നതെങ്കിൽ മറ്റേ പാർട്ടിയും മറ്റേ മുന്നണിയും അതിനനുസരിച്ച് കിടപിടിക്കുന്ന സ്ത്രീകളെ അവരും കൊണ്ടുവരും. അപ്പോൾ മൂന്നാമത്തെ മുന്നണിയും അതിനനുസരിച്ച് സ്ത്രീകളെയും കിട അതിൽ കിടപിടിക്കുന്ന സ്ഥാനാർത്ഥികളെ അവരും കൊണ്ടുവരും. ഇപ്പൊ അപ്പോഴാണ് അവസരങ്ങൾ മാറുന്നത്. അങ്ങനെ എല്ലാവരും അത് ഒരു നല്ല തീരുമാനമായി ഈ തീരുമാനത്തിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായും അതിന് നല്ലൊരു തീരുമാനം തന്നെയാണ്. ഇത് എത്ര കൊണ്ട് നടപ്പാവും, എത്ര കണ്ട് നടപ്പാവും എന്നതിനെ കുറിച്ച് ഇപ്പോൾ ഒരു വ്യക്തത ആർക്കും ഇല്ല എങ്കിലും തീരുമാനം ഏതായാലും നല്ലത് തന്നെയാണ്. ഈ പുതുമുഖങ്ങൾ പുതുമുഖങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാണാത്ത ആളുകളല്ല, കണ്ട കണ്ട കണ്ടവർ കണ്ടുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ്. അവസരങ്ങൾ ലഭിക്കാത്ത ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇന്ന് എല്ലാ പാർട്ടികളിലുമുണ്ട്. അവർക്കൊക്കെ അവസരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ, എല്ലാവർക്കും ലഭിച്ചില്ലെങ്കിലും, കാരണം ആകെ നൂറ്റി നാൽപ്പത് സീറ്റല്ലേ ഉള്ളൂ. അപ്പോൾ അതിൽ എല്ലാവർക്കും അവസരം ലഭിച്ചില്ല എങ്കിലും ഒരു പുതിയ രൂപം വരട്ടെ എന്ന് നമുക്കും പ്രത്യാശ പ്രകടിപ്പിക്കാം. കാരണം പുതിയ പുതിയ നേതാക്കന്മാർക്ക് അവസരങ്ങൾ ലഭിക്കട്ടെ. ഇത് നല്ലൊരു തീരുമാനം തന്നെയാണ്. ഏഹ് ഉദയംപൂർ ഈ തീരുമാന ചിന്തന ശിബിരത്തിലെടുത്ത ഈ തീരുമാനം നടപ്പാക്കുകയാണെങ്കിൽ അതൊരു നല്ല തീരുമാനം തന്നെയാണ്. അത് ഒരു പരിധിവരെ ഒക്കെ നടപ്പാക്കാൻ ശ്രമിച്ചാൽ, ഇപ്പോൾ ഇത്ര ശതമാനം ഒന്നും എത്തിയില്ലെങ്കിലും അതിന്റെ അടുത്തൊക്കെ തന്നെ എത്താൻ സാധിച്ചാലും അത് ഒരു വലിയ നേട്ടം തന്നെയാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായും പുതിയ അവസരങ്ങൾ പുതിയ ലഭിക്കട്ടെ. കാരണം മൂന്ന് മാസം ആണല്ലോ ഇനി ബാക്കിയുള്ളത്. ആ മൂന്ന് മാസത്തിനുള്ളിൽ ഇതിനൊക്കെ വ്യക്തമായ ഒരു തീരുമാനം ഉണ്ടാവട്ടെ എന്ന് നമുക്കും പ്രത്യാശ പ്രകടിപ്പിക്കാം. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങൾ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാനും ഉറപ്പിക്കുകയാണ്. വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നി കഴിഞ്ഞാൽ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. വീണ്ടും സന്ധിക്കും വരെ വണക്കം. നന്ദി.